ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ മീനാക്ഷി കുടുംബത്തോട് ഒരുമിച്ച് ആ ഒരു കുടുംബത്തിന്റെ സപ്പോർട്ട് കൊണ്ട് മാത്രം ആ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്തു പോയ തന്റെ അവസ്ഥയെക്കുറിച്ച് ഇങ്ങനെ എല്ലാവരോടുമായിട്ട് ഇങ്ങനെ പറയുകയാണ്. ശരിക്കും അച്ഛ, അമ്മ, ശരിക്കും ഞാനാണ് ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. അതുപോലെ തന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുപോലെ സന്തോഷിച്ചൊരു നിമിഷങ്ങളില്ല. കാരണം നിങ്ങളെപ്പോലൊരു കുടുംബത്തിന്റെ സപ്പോർട്ട്, ആ സപ്പോർട്ട് തന്നെയാണ് ഓരോ മരുമക്കളും ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ നിന്നതുകൊണ്ട് മാത്രമാണ്. പല കാര്യത്തിലും അച്ഛൻ കുറ്റപ്പെടുത്താറുണ്ടെങ്കിലും ആ കുറ്റപ്പെടുത്തലുകൾ പോലും, ആ ഒരു ശാസന പോലും സ്നേഹത്തിന്റേതാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് എന്നെ കുറ്റപ്പെടുത്താതെ എന്റെ കൂടെ സത്യം എന്താണെന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയില്ല, എന്താണ് സംഭവിച്ചതെന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷേ ഞാൻ ആ തെറ്റ് ചെയ്തില്ല എന്ന് വിശ്വസിച്ചുള്ള എന്റെ കൂടെ ഉള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ പറ്റിയത്. എനിക്കിനി ഇതിന്റെ പേരിൽ ജോലി പോയാലും സാരമില്ല അച്ഛാ, ഇതിന്റെ പേരിൽ ജോലി പോയാലും ഒരു പ്രശ്നവുമില്ല. കാരണം എനിക്ക് ഈ ഒരു കുടുംബം മുന്നിലുണ്ട്, നിങ്ങൾ എന്നെ ഒരിക്കലും അവിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. ആ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഈ കുടുംബത്തിലെ ഒരു മാറ്റം വന്നത് നീ വന്നതിന് ശേഷമാണ്. ഈ കുടുംബത്തിലെ ഒരു മാറ്റം, ഒരു ധൈര്യം എനിക്ക് വന്നതും നീ വന്നതിന് ശേഷമാണ്. അതുപോലെ തന്നെ നീ വന്നതിന്റെ പേരിൽ അച്ഛൻ ഇതുപോലെ ഇറങ്ങി വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ബാലനും അത് തന്നെയാണ് കേട്ടോ പറയുന്നത്, നീ ഇറങ്ങി വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ കല്യാണം നേരായ വഴിക്കല്ല നടന്നതെങ്കിലും നിന്റെ ആ ഒരു രീതികളും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിരുന്നു, കറക്റ്റാണ് മോളെ. അപ്പോൾ പിന്നെ ഞാൻ നിന്നെ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. ബാലന് മരുമകളാകാൻ പറ്റിയൊരു മരുമകൾ തന്നെയാണ് നീ എന്ന് നമ്മുടെ ബാലൻ ഇങ്ങനെ പറയാണ്. എന്തായാലും മോള് പോയിട്ട് വാ, മോൾക്ക് ഞാൻ ചായ എടുക്കാൻ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാനായിട്ട് പറഞ്ഞ് അങ്ങനെ ആകാശും മീനാക്ഷിയും കൂടെ അകത്തേക്ക് കയറി ഇങ്ങനെ പോവാണ് കേട്ടോ. അകത്ത് ചെന്നിട്ട് ആകാശിനെ കെട്ടിപ്പിടിക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനൊരു കുടുംബത്തെ എനിക്ക് തന്നതിലാണ് ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ നിന്നോട് സ്നേഹം. ഇങ്ങനൊരു കുടുംബത്തിൽ വരാൻ കഴിഞ്ഞതാണ് എന്റെ ഏറ്റവും വലിയ ഭാഗ്യവും. ആകാശെ, നിന്നെ കിട്ടിയതിനേക്കാളും ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും എനിക്ക് ബന്ധുക്കളാക്കിയിട്ട് കിട്ടിയത് തന്നെയാണ് ഈ ലോകത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യത്തിന്റെ ഫലം. ഞാൻ എന്തോ കഴിഞ്ഞ ജന്മത്തിലോ എന്തോ ഒരു പുണ്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയുള്ളൊരു കുടുംബത്തിലേക്ക് വരാൻ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആകാശ് ചോദിച്ചപ്പം ഞാൻ മോശക്കാരനാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? എന്നെക്കാളും ഇഷ്ടം ഇവരെയാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അപ്പോഴേക്കും മീനാക്ഷി ചിരിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയല്ലല്ലോ, എന്റെ ആകാശ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ എനിക്ക് എന്തും എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആകാശം എന്റെ കൂടെ നിന്നില്ലായിരുന്നെങ്കിലും ഒന്ന് ഓർത്തു നോക്കിക്കേ, ഞാൻ എത്രത്തോളം തളർന്നു പോയേനെ. എന്തായാലും ഇനി ഞാനത് തരണം ചെയ്യും, ഞാൻ കണ്ടുപിടിക്കും ആകാശെ, ഞാൻ കണ്ടുപിടിക്കും. ഈ സസ്പെൻഷൻ മാറി എന്റെ നിരപരാധിത്വം തെളിയുന്നൊരു ദിവസം, ആ ദിവസം വരും. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണേലും അത് പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന് ആകാശിനോട് മീനാക്ഷി ഇങ്ങനെ വീറോടെ പറയാട്ടോ. അതിന് സപ്പോർട്ടായിട്ട് നിന്നോടൊപ്പം ഞാനും ഉണ്ടാകും, ഈ കുടുംബം ഒന്നാകെ ഉണ്ടാകും എന്ന് നമ്മുടെ ആകാശം പറയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മിത്രയും ആര്യനും കൂടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പം മിത്രയെ വിളിച്ചിട്ട് ഗോമതി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, മീനാക്ഷിയുടെ കാര്യത്തിലാണേലും എല്ലാവരും കുടുംബവും എല്ലാം ഒന്നായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് എന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ മിത്രയും ആര്യനും കൂടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ആര്യനോട് ഈ കാര്യങ്ങളൊക്കെ മിത്ര ഇങ്ങനെ പറയാം. മീനാക്ഷി ചേച്ചിക്ക് ഒരുപാട് സങ്കടമായിട്ടുണ്ടാകും. കാരണം മീനാക്ഷി ചേച്ചി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. ആരും വിശ്വസിക്കുന്നുണ്ടോ മീനാക്ഷി ചേച്ചി അങ്ങനെയൊന്നും ചെയ്യുമെന്ന്? അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഇല്ല, മീനാക്ഷി ചേച്ചി ശരിക്കും പക്വതയും പാകതയും അതുപോലെ സത്യസന്ധതയൊക്കെയാണ്. മീനാക്ഷി ചേച്ചി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു ലക്ഷ്യവും ഉണ്ടാകും. അതുകൊണ്ട് മീനാക്ഷി ചേച്ചി ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാണ് എന്ന് ആര്യനും ഇങ്ങനെ പറയാം കേട്ടോ. എന്തായാലും മീനാക്ഷി ചേച്ചിയുടെ ഈ ഒരു ഇതിൽ കുടുംബക്കാരൊക്കെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മീനാക്ഷി ചേച്ചിയുടെ ഒപ്പം നിന്നു. അതുകൊണ്ട് മീനാക്ഷി ചേച്ചി ആ വലിയ പ്രശ്നമായിട്ടില്ലാതെ അല്ലെങ്കിൽ സങ്കടമില്ലാതെ മീനാക്ഷി ചേച്ചി തകർന്നു പോയിട്ടില്ല. അങ്ങനെ വേണം കുടുംബം ഒറ്റക്കെട്ടായിട്ട് മീനാക്ഷി ചേച്ചിയോടൊപ്പം നിൽക്കണം. പക്ഷേ എനിക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടായില്ലല്ലോ എന്ന് മിത്ര ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യം ചോദിച്ചു, നീ എന്താ സെന്റി അടിക്കാൻ തുടങ്ങുവാണോ? നീ സെന്റി അടിച്ച് എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണോ? പക്ഷെ അത് നടക്കത്തില്ല മിത്ര എന്നിങ്ങനെ പറയാം. അയ്യോ, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ലേ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അച്ഛൻ്റെയോ ആരുടെയും സപ്പോർട്ട്, അമ്മയുടെ ഒന്നും സപ്പോർട്ട് ഈ ഇങ്ങനെ ഒരു കാര്യത്തിലല്ലല്ലോ, നമ്മൾ ഒറ്റപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. നമുക്ക് ദേവമംഗലത്ത് തന്നെ കഴിഞ്ഞാൽ മതിയായിരുന്നു ആര്യൻ. അപ്പോൾ ആര്യൻ പറഞ്ഞു, ഇനിയൊരു മടങ്ങിപ്പോക്കോ, ഇനിയൊരു പുനർചിന്തനവും ഇല്ല, അതുകൊണ്ട് ആ കേസ് അങ്ങോട്ട് വിട്ടേരെ. ആ സമയത്താണ് നമ്മുടെ മിത്രയുടെ ഫോൺ ബെല്ലടിക്കണത്. അപ്പോൾ അമ്മയോ അല്ലെങ്കിൽ മീനാക്ഷി ചേച്ചി ആരെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഫോൺ എടുക്കുക. ഫോൺ എടുത്തപ്പോഴേക്കും നമ്മുടെ മിത്രയുടെ അമ്മയാണോ, അമ്മയാണല്ലോ എൻ്റെ അമ്മയാ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ നമ്മുടെ മിത്ര ഫോൺ എടുക്കുകയാണ് കേട്ടോ. ഫോൺ എടുത്ത് സംസാരിക്കാനായിട്ട് തുടങ്ങുക. അപ്പോഴേക്കും നമ്മുടെ ആര്യം വിചാരിച്ചു, ഈശ്വര, ഇനി വഴിയിൽ വെച്ച് നടന്ന സംഭവങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരിക്കും അവളുടെ അമ്മ വിളിക്കുന്നത്. ഓഹ്, ഇനി ഇതിൻ്റെ പേരിൽ എന്തൊക്കെ പൊല്ലാപ്പ് ഇവിടെ ഉണ്ടാക്കുമെന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആര്യൻ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും മിത്ര ഫോൺ എടുത്തിട്ട് പറഞ്ഞു, അമ്മ വിളിച്ചത് എന്തായാലും നന്നായി, അമ്മ വിളിക്കുന്ന ഞാൻ കരുതിയില്ല, ഒത്തിരി സന്തോഷമുണ്ട് അമ്മ വിളിച്ചതിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മിത്ര ആകെ സങ്കടം സന്തോഷമൊക്കെ മിത്ര. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, മോളെ ഞാൻ മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അതെ, മോളുടെ അവിടെ വീട്ടിലെ ദേവമംഗലത്തെ ആകാശിൻ്റെ ഭാര്യ ഉണ്ടല്ലോ മീനാക്ഷി, ആ മീനാക്ഷി ചേച്ചി, മീനാക്ഷിക്ക് ഇപ്പോൾ ഒരു പ്രശ്നം നടക്കുന്നില്ലേ? ആ അതെ, ആരൊക്കെയോ ചേർന്നിട്ട് മീനാക്ഷി ചേച്ചി എന്തോ കള്ളക്കേസ് കൊടുക്കുവോ കൈക്കൂലി കേസ് കൊടുക്കുവോ അങ്ങോട്ടൊക്കെ ചെയ്തു എന്നാ പറഞ്ഞു കേട്ടത്. ആ ടി വിക്കകത്ത് വന്നൊക്കെ വന്നു എന്നറിഞ്ഞതാ. എന്തായാലും മീനാക്ഷി ചേച്ചിയുടെ ഒപ്പം സാന്ത്വനം കുടുംബം ഉള്ളത് കൊണ്ട് തന്നെ മീനാക്ഷി ചേച്ചി അതിനെ തരണം ചെയ്യുക തന്നെ ചെയ്യും അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ നന്ദിത പറഞ്ഞു, മോളെ അത് കള്ളക്കേസ് തന്നെയാ, അത് കള്ളക്കേസാ. അപ്പോൾ മിത്ര ചോദിച്ചു, അതെങ്ങനെ അമ്മയ്ക്ക് മനസ്സിലായി? അതെ, ഈ ആ കേസിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഇവിടെ അലോകും അച്യുതനുമാണ് ആ കേസിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.
ആ രഞ്ജിനിദാസ് എന്നൊരു സാമൂഹ്യ പ്രവർത്തകയുണ്ടല്ലോ, ആ സാമൂഹ്യ പ്രവർത്തകയും കൂട്ടുപിടിച്ചിട്ട് അത് കള്ളസാക്ഷി പറയാനായിട്ട്, നീ ഓർക്കുന്നുണ്ടോ ഒരു സദാനന്ദൻ, അച്ഛൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് ഒരു സദാനന്ദനുണ്ടല്ലോ ഇടയ്ക്ക് വരുന്നേ, ആ അയാളുമായിട്ട് കൂട്ടിച്ചേർന്നിട്ട് അയാളിവിടെ വന്നിരുന്നോ, കള്ളസാക്ഷി പറഞ്ഞത് അയാളാണ്, മീനാക്ഷിക്കെതിരെ കള്ളസാക്ഷി പറഞ്ഞ് അത് സദാനന്ദനാ. അപ്പോൾ അയാളും ഇവിടെ വന്നിരുന്നു എന്ന് മാത്രമല്ല, എനിക്ക് മനസ്സിലാവുകയും ചെയ്തു ഇതെല്ലാം കള്ളത്തരമാണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത്, ഞാൻ കേട്ടതുമാണ്. ഈശ്വര, ഇനിയിപ്പോൾ എങ്ങനെയാ അമ്മ ഇത് പുറത്ത് കൊണ്ടുവരിക എന്ന് മിത്ര ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദിത പറഞ്ഞു, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അപ്പോൾ ആ വീഡിയോ വെച്ചിട്ട് മീനാക്ഷി നീ ഒന്ന് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കുക. എന്തായാലും മീനാക്ഷിയെ ഗവൺമെൻറ്റിൻ്റെ നടപടികൾ നേരിടുമെന്നൊക്കെയാണല്ലോ വാർത്തയിൽ വന്നത്. ആകെ സങ്കടത്തിലാണ് ദേവമംഗലം കുടുംബം, നീ രക്ഷിക്കുക. എന്തായാലും സത്യമല്ലാത്തതൊന്നും സത്യത്തിനും നീതിക്കും നിരക്കാത്തതൊന്നും കൃഷ്ണമംഗലത്ത് സംഭവിക്കാൻ പാടില്ല. നീ ഒരു കാര്യം ചെയ്യുക, അവരുടെ ശാപം കൂടി ഇനി കിട്ടരുത് ഇവിടെ. നീ ഇതെങ്ങനെയെങ്കിലും മീനാക്ഷി ഒന്ന് അറിയിക്കാനായിട്ട് പറയാട്ടോ. എന്തായാലും മോൾക്ക് ഞാൻ ആ വീഡിയോ അയച്ചു തരാമെന്ന് പറഞ്ഞ് വീഡിയോ അയച്ചു കൊടുക്കുകയാണ്. വീഡിയോ അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിനിദാസും സദാനന്ദനും ഒക്കെ കൂടി മീനാക്ഷിയുടെ പണി തെറിക്കുന്ന കാര്യമൊക്കെ ഇങ്ങനെ സംസാരിക്കുകയല്ലേ ആണല്ലോ. കള്ളസാക്ഷി പറഞ്ഞ സദാനന്ദനും എല്ലാവരും ഉണ്ട്. എന്തായാലും നമ്മുടെ മിത്ര ആ ഒരു തീരുമാനം എടുത്തു. മീനാക്ഷിയെ ഫോൺ വിളിച്ചു കേട്ടോ. മീനാക്ഷിയെ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി ഭയങ്കര സന്തോഷത്തോടെ സംസാരിക്കാട്ടോ. അപ്പം മിത്ര പറഞ്ഞു, ചേച്ചി സന്തോഷം അഭിനയിക്കുകയാണോ അതോ? അപ്പോൾ ഏയ് സന്തോഷം അഭിനയിക്കുകയല്ല, ഇവരെല്ലാവരും എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാനെന്തിനാണ് സങ്കടപ്പെടുന്നത്? പിന്നെ ആരാണേലും ഇതിന് പിന്നിൽ കളിച്ചവരെ കണ്ടെത്താനുള്ള വഴി ഒരിക്കൽ ദൈവം എൻ്റെ മുന്നിൽ കൊണ്ടു തരും. അങ്ങനെ ഒരു എക്കാലവും സത്യം മൂടി വെക്കാനൊന്നും പറ്റില്ലല്ലോ മിത്ര എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതേ ചേച്ചി, സത്യം മുന്നിൽ വന്നു കഴിഞ്ഞു. അപ്പം നീ എന്താ ഉദ്ദേശിച്ചേ? ചേച്ചി ഞാനൊരു വീഡിയോ അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്, ചേച്ചി അതൊന്ന് കണ്ടു നോക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. എന്തായാലും മീനാക്ഷി അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിയുടെ രക്തമൊക്കെ കൂടെ തിളച്ചു. പിന്നെ അത്രയ്ക്ക് ദേഷ്യം വന്നിട്ടോ മിത്രയോട് ചോദിച്ചു, മോൾ നിനക്കിത് എങ്ങനെയാണ് കിട്ടിയത് മോളേന്ന് മിത്രയോട് ഇങ്ങനെ ചോദിക്കപ്പോഴേക്കും മിത്ര കാര്യം പറയാണ്, അതേ അമ്മ അയച്ചു തന്നതാണ്, അവിടെ അവർ ഗൂഢാലോചന നടത്തുന്നത് കണ്ടിട്ട്. എന്തായാലും ഇത് ഞാൻ പുറത്തു വിടും, കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോൾ ഇല്ല മീനാക്ഷി ചേച്ചിയുടെ ചതിക്കാൻ നോക്കിയവരെ എന്തായാലും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, ചേച്ചി ഇത് പുറത്ത് വിട്ടോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ പിന്നെ വരുന്നത് നമ്മുടെ ഭയങ്കര സന്തോഷത്തിൽ മീനാക്ഷിയുടെ ജോലി പോകുന്ന ന്യൂസൊക്കെ കാണാനായിട്ട് കാത്തിരുന്നതാണ് അലോക്, അച്യുതൻ, രാജശ്രീ. അതിനോടൊപ്പം തന്നെ എല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ആനന്ദ് വർമ്മയും ഉണ്ട് കേട്ടോ. അവളുടെ ജോലി ഇപ്പം പോകും നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ വാർത്ത കാണാനായിട്ട് ഇരിക്കുന്നത്. എവിടെ ജോലി പോയില്ല എന്ന് മാത്രമല്ല, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ സഹിതം ശബ്ദവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പുറത്തു വരികയാണ്. ഈ ഒരു വീഡിയോ ലീക്കായി TV-യിലൂടെ ഇവർ കണ്ടിത് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മാത്രമല്ല മീനാക്ഷിയുടെ പ്രതികരണവും ഉണ്ട്. ഞാനിങ്ങനെ അനധികൃതമായിട്ട് ഒരാൾ വന്നിട്ട് ഒരു കാര്യത്തിന് വേണ്ടി അപേക്ഷിച്ചു, ഒരു ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ചു, ഒരു ക്വാറി ലൈസൻസിന് വേണ്ടി, അത് ഞാൻ കൊടുത്തില്ല, അതിൻ്റെ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ചെയ്ത കള്ള തെളിവുകളാണിത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനാക്ഷിയുടെ ശബ്ദ സന്ദേശവും കൂടെ ആയി കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ പൂർത്തിയായി ദേഷ്യത്തോട് കൂടിയിട്ട് ആ TV അങ്ങോട്ട് നിർത്തി വെക്കാൻ കേട്ടോ അച്യുതൻ. ഇതെങ്ങനെ പുറത്തായി? എന്തായാലും അതിവിടെ വന്നിട്ട് ഒരാൾ വീഡിയോ എടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഇത് ലീക്കായതായിരിക്കണം എന്നൊക്കെ അച്യുതനും അലോകും കൂടിയൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ആനന്ദവർമ്മ പറഞ്ഞു, വീഡിയോ ലീക്കായതൊക്കെ അവിടെ ഇരിക്കട്ടെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്തത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു നീതികേട് ചെയ്തത്? അച്യുത, നമ്മൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, പക്ഷേ ദൈവത്തിന് നിരക്കാത്തൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇതൊരിക്കലും നന്നായെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അച്യുതൻ പറഞ്ഞു, ഇത് നന്നായി എന്ന് മാത്രമല്ല, ഞങ്ങൾ ചെയ്തത് തന്നെയാണ് ശരി. ബാലന് തിരിച്ചടി കൊടുക്കാൻ പറ്റുന്നിടത്തോളം കൊടുക്കും. അപ്പം ചേട്ടൻ എന്താ പറയുന്നത്, 101 പവൻ ഇവിടെ നിന്ന് അവളും അതുപോലെ അവളുടെ കെട്ടിയവനും കൂടെ അടിച്ചോണ്ട് പോയി, ദേവമംഗലംകാരെ അടിച്ചോണ്ട് പോയത്, അത് ശരിയാന്നാണോ ഏട്ടൻ പറയുന്നത്, ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആനന്ദവർമ്മയ്ക്ക് ഉത്തരവില്ല. നീ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ, പ്രശ്നങ്ങൾക്ക് മീതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ, അപ്പം ഞാനാണോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, എൻ്റെ അച്ഛനാണോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിച്ച് അലോകും അങ്ങോട്ട് തുടങ്ങിയില്ലേ. നമ്മുടെ ആനന്ദവർമ്മയ്ക്ക് പ്രശ്നം ഉണ്ടാകാതെ മുന്നോട്ട് പോകണമെന്ന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കൂടുതലൊന്നും പറഞ്ഞില്ല. രാജശ്രീ ആണേലും എന്തായാലും ഈ വീഡിയോ ലീക്കായത് ഇവിടെ നിന്ന് തന്നെയാണ്, അതെങ്ങനെയാണെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കും. എന്തായാലും നന്ദിതേച്ചി അറിയാതെ ഇത് ഈ രീതിയിൽ മുന്നോട്ട് പോവില്ല എന്ന് രാജശ്രീ ഇങ്ങനെ ആനന്ദനോട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് അറിയില്ല നമ്മുടെ ആനന്ദന്. എന്തായാലും രാജശ്രീ നേരെ ചെന്നത് നന്ദിതയ്ക്കരികിലേക്കാണ്. അപ്പം മുത്തശ്ശി അവിടെ ഉണ്ട് കേട്ടോ. മുത്തശ്ശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിത്രയുടെ മുത്തശ്ശി, ഇവരുടെയൊക്കെ അമ്മായിയമ്മ അവിടെ ഉണ്ട്. അപ്പോൾ എന്താ അവിടെ ഒരു ഒച്ചപ്പാട് ബഹളം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ, ഒച്ചപ്പാടും ബഹളത്തിൻ്റെയൊക്കെ കാരണക്കാരി മറ്റാരുമല്ല, ഈ നന്ദിതേച്ചി തന്നെയാണ്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും വീഡിയോ എടുത്ത് നമ്മുടെ ശത്രുക്കൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് പരിപാടി. ദേ ചേച്ചി ഒരു കാര്യം ഓർത്തോ, ഇതിന് ചേച്ചിക്ക് തക്കതായ തിരിച്ചടി കിട്ടും. ഈ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന്, ദേവമംഗലംകാരെ സപ്പോർട്ട് ചെയ്യുന്നതിന് ചേച്ചിക്ക് തക്കതായ തിരിച്ചടി കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ വീഡിയോ എടുത്തതിന് തെളിവൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ നന്ദിത ഇതൊന്നും സമ്മതിക്കുന്നില്ല. നന്ദിത എനിക്കൊന്നും അറിയാനേ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാലും നേരിയൊരു സംശയം മാത്രമാണ് രാജശ്രീക്കുള്ളത്. എന്തായാലും ചേച്ചി ഇവിടെ ചെയ്യുന്ന, അതായത് ദേവമംഗലംകാരെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അതിനുള്ള തിരിച്ചടി ഉടനെ തന്നെ കിട്ടും. അപ്പോൾ ഇനി കൂടുതൽ എന്ത് തിരിച്ചടി കിട്ടാനാണെന്നാണ് നമ്മുടെ രാജശ്രീ ഇങ്ങനെ ചോദിക്കുന്നത്. എന്തായാലും രാജശ്രീ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും സങ്കടത്തോട് കൂടിയിട്ട് നന്ദിതയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ കുടുംബം ഇങ്ങനെ തല്ലിപ്പിരിഞ്ഞു പോയെന്ന് എനിക്കറിയാൻ പാടില്ലാത്തത്. എനിക്കൊരൊറ്റ പ്രാർത്ഥനയുള്ളൂ, കുടുംബം തല്ലിപ്പിരിഞ്ഞു പോകരുതെന്നൊരൊറ്റ പ്രാർത്ഥന. നിങ്ങൾ രണ്ടുപേരും എന്ത് സ്നേഹത്തിലായിരുന്നു, ഇതിങ്ങനെ ആയി തീർന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അമ്മ ചിന്തിക്കുന്നുണ്ടോ ഞാൻ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ഞാനും ആനന്ദേട്ടനും ചെയ്യുന്നത് തെറ്റാണെന്ന് അമ്മ ചിന്തിക്കുന്നുണ്ടോ? ആരുടെ ഭാഗത്താണ് ശരിയെന്ന് അമ്മയ്ക്ക് അറിയില്ലേ? മിത്രയോട് ഇത്രയധികം ക്രൂരത കാണിക്കേണ്ട കാര്യം ഇവർക്കുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. എന്തായാലും നീ എന്ന അമ്മയുടെ മനസ്സ് എനിക്ക് മനസ്സിലാകും. കാരണം ഗോമതി പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഗോമതിയെ അകറ്റി നിർത്തുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഒരു സങ്കടമാണ് നീയോ അനുഭവിക്കുന്നത് എന്ന് അമ്മ ഇങ്ങനെ പറയാണ്.
എന്തായാലും ദേവമംഗലത്തും ഭയങ്കര സന്തോഷം തന്നെയാണ്. കാരണം നമ്മുടെ മീനാക്ഷിയുടെ നിരപരാധിത്വം തെളിഞ്ഞല്ലോ. മീനാക്ഷിയുടെ നിരപരാധിത്വം തെളിഞ്ഞതിൽ ദേവമംഗലത്തും സന്തോഷമുണ്ട്. അതുപോലെ തന്നെ രഞ്ജിനിദാസ് എന്ന ആ ഒരു സാമൂഹ്യ പ്രവർത്തകയെ മീനാക്ഷി കാണാനും പോകുന്നുണ്ട്. അവരെ ഒന്ന് കണ്ടിട്ട് എനിക്ക് രണ്ടെണ്ണം പറയണം. കാരണം തന്നെ ഈ ഒരു രീതിയിലാക്കിയത് രഞ്ജിനി ദാസ് തന്നെയാണ്. എന്തായാലും അവർക്കിട്ടുള്ള പണി നമ്മുടെ മീനാക്ഷി കരുതി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ മിത്രയും ആര്യനും, മിത്രയാണെങ്കിൽ ഈ ആര്യനോട് ഈ വീഡിയോയുടെ കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഈ വീഡിയോയുടെ കാര്യം, അതുപോലെ തന്നെ ഗോമതി അയച്ചു കൊടുത്ത കുറച്ച് ആ ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട അത് നമ്മുടെ ഉദയഭാനുവിന്റെ മകളുടെ ആ ഒരു ഫോട്ടോ, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട് നമ്മുടെ ആര്യൻ ഫോണിങ് തന്നെ എന്നും പറഞ്ഞിട്ട്, മാത്രമല്ല നമ്മുടെ മീനാക്ഷിയുടെ വീഡിയോ ആണ്, മീനാക്ഷിയെ രക്ഷിച്ചെടുത്ത ആ വീഡിയോ കാണണം, ഇതാണ് നമ്മുടെ ആര്യന്റെ പ്രധാന ഉദ്ദേശം. പക്ഷേ അവൾ പറഞ്ഞു, അതെ തരില്ല, അത് തരണമെങ്കിലേ ഞാൻ പറയുന്നൊരു കാര്യം അനുസരിക്കണം. പക്ഷെ അതിനൊന്നും നമ്മുടെ ആര്യൻ പറഞ്ഞു, അതൊന്നും പറ്റത്തില്ല, നീ ആ ഫോൺ ഇങ്ങനെ കാണിച്ചേ, ഒന്നും അനുസരിക്കാതെ അത് കാണാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫോൺ തട്ടിപ്പറിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. എന്തായാലും തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇവർ തമ്മിൽ കട്ടിലേക്ക് പലവട്ടം വീഴുന്നുണ്ട്. അങ്ങനെ റൊമാൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. See okay, thank you.